എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കണത് ഈ കണ്ണേറ്, അതുപോലെ തന്നെ ആൾക്കാരുടെ പ്രാക്ക് അങ്ങനെയുള്ളതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ചിലർ പറയില്ലേ അയൽപ്പക്ക ദോഷം എന്നൊക്കെ, അങ്ങനെയുള്ളതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റില്ല ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞുതരിക. നമ്മൾ ഈ ചിലരൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ നമ്മൾ എന്താ പറയുക ചിന്തിച്ച് കൂട്ടിയിട്ടായിരിക്കും നമ്മൾ ചിലർ അയൽപ്പക്കമായിട്ടൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടാവുക. എപ്പോഴും നമ്മളൊരു കാര്യം ആലോചിക്കണം, നമുക്ക് അകലെയുള്ള ബന്ധുക്കളെക്കാളും ഏറ്റവും നല്ലത് അടുത്തുള്ള ശത്രുക്കളായിരിക്കും. നമുക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ ഓടി വരാൻ ഈ അയൽപ്പക്കക്കാർ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും അയൽപ്പക്കമായിട്ടൊക്കെ നല്ല സ്നേഹത്തിൽ പോവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയണത് കണ്ണേറും പ്രാക്കൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയൊരു കാര്യത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ. ഒരൊറ്റമൂലി പരിഹാരം അങ്ങനെ പറയാം. അപ്പോൾ ആദ്യത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ചെടികൾ വീട്ടിൽ വെച്ച് വളർത്തുക ചില ഭാഗങ്ങളിൽ, അതിലൂടെ നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന കണ്ണേറും പ്രാക്കൊക്കെ തിരിച്ച് അതേപോലെ തന്നെ ആരാണോ പ്രാകണത് അല്ലെങ്കിൽ കണ്ണേറ് വരണത് അവർക്ക് തന്നെ തിരിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. അതിലാദ്യത്തേത് നീലക്കരിമ്പാണ്. കരിമ്പ് എല്ലാവരുടെ വീട്ടിലൊന്നും വളർന്നു വരില്ല, വളരെ അപൂർവമായിട്ട് അത്രയും ഫലപുഷ്ടമുള്ള മണ്ണിൽ മാത്രമേ കരിമ്പുണ്ടാവത്തുള്ളൂ. ഈ കരിമ്പ് കിഴക്ക് ഭാഗത്തോ അല്ലെങ്കിൽ തെക്ക് കിഴക്കേ ഭാഗത്തോ വെച്ച് പിടിപ്പിക്കുന്നത് കണ്ണേറ് അതുപോലെ തന്നെ പ്രാക്കൊക്കെ മാറാൻ വളരെ നല്ല കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് കർപ്പൂര തുളസി. കർപ്പൂര തുളസി നമ്മളെ വീടിൻ്റെ വടക്ക് ദിശയിൽ വെച്ച് പിടിപ്പിക്കുന്നതിലൂടെ നമുക്ക് വരുന്ന കണ്ണേറും പ്രാക്കൊക്കെ ഒരു പരിധി വരെ ആ ഒരു കർപ്പൂര തുളസി മാറ്റി തരുന്നതായിരിക്കും. സകല നെഗറ്റീവ് എനർജീനെയും ഇല്ലാതെയാക്കാൻ ഈ ഒരു ചെടിക്ക് സാധിക്കും കേട്ടോ. പിന്നെ കമ്പിപ്പാല പറയുന്നൊരു ചെടിയുണ്ട്, അതും വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്തരം ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതിലൂടെ ഒരു പരിധി വരെ നമുക്ക് വരുന്ന കണ്ണേറും കമ്പേറും പ്രാക്കും ഒക്കെ നമുക്ക് ദോഷങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്തായിട്ട് നമുക്ക് എന്താ പറയുക ഒരു ചെറിയൊരു കർമ്മം പോലെ ചെയ്യാൻ പറ്റുള്ള ഒരു കാര്യമാണ്. അതിന് വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല. ഒരു 2 കഷ്ണം മഞ്ഞൾ, പിന്നെ നമ്മളുടെ അടുപ്പിലെ കത്തിയ വിറകുണ്ടാവില്ലേ, കരിക്കട്ട, നമ്മൾ വീട്ടിൽ വിറകടുപ്പൊക്കെ ഉള്ളവർക്ക് മനസ്സിലാവും കരിക്കട്ട, നമ്മളെ വിറകിൻ്റെ കട്ട ഉണ്ടാവില്ലേ, അത് ചൂടാറിയത് കേട്ടോ. 2 കഷ്ണം മഞ്ഞൾ, പിന്നെ കരിക്കട്ട, ഒരു പിടി കല്ലുപ്പ്, 2 കല്ല്. നിങ്ങളുടെ വീട്ടിൽ വെള്ളാരം കല്ലുണ്ട് വെച്ചാൽ വെള്ളാരം കല്ല് എടുക്കാം, ഇപ്പോൾ സാധാ കല്ലായാലും കുഴപ്പമില്ല. വീട്ടിലെ 2 കല്ലും എടുക്കുക. എന്നിട്ട് അതൊക്കെ കൂടിയിട്ട് ഒരു മഞ്ഞ തുണിയിലോ അല്ലെങ്കിൽ വെള്ള തുണിയിലോ കിഴി കെട്ടിയിട്ട് വീടിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്തായിട്ട് ആൾക്കാർ കാണുന്ന രീതിയിൽ തന്നെ കിഴി കെട്ടി വെക്കുക കേട്ടോ. ഇത് നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന കണ്ണീറും പ്രാക്കൊക്കെ മാറാൻ വളരെ നല്ലൊരു ടിപ്പാണ്. നിങ്ങളെന്തായാലും ചെയ്ത് നോക്ക്. ഇതൊരു ഒറ്റമൂലിയാണ് കേട്ടോ. പിന്നെ മൂന്നാമത്തേത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാ മാസവും എന്താ പറയുക, എല്ലാവരും എന്താ പറയുക, ഒന്ന് ഉഴിഞ്ഞിടണം എല്ലാ മാസവും. നമ്മളുടെ ഒരു വിശ്വാസമല്ലേ, ഇപ്പോൾ കല്ലുപ്പും വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ട് കടുകൊക്കെ ഇട്ടിട്ട് നമ്മൾ തല ഉഴിഞ്ഞിടില്ലേ, അതേപോലെ അതെന്താ നമുക്ക് വരുന്ന ദോഷങ്ങളും കണ്ണീറും പ്രാക്കൊക്കെ മാറാൻ വേണ്ടിയിട്ടല്ലേ. നമ്മളെപ്പോഴും നമ്മളുടെ വീടിന് നേരെയും ഇതുപോലെ ഉഴിഞ്ഞിടണം കേട്ടോ. പലരും പറയില്ലേ, ആ വീട്ടിലുള്ളവർക്കൊക്കെ എന്തൊരു സമാധാനമാണോ സന്തോഷമാണോ, എനിക്ക് അതുപോലെ ആയാലും മതിയെന്ന് പറയില്ലേ. അതൊരു കുറ്റമായിട്ടോ മോശമായിട്ടൊന്നും പറയണായിരിക്കില്ല. പലപ്പോഴും പലരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ആഗ്രഹിച്ച് പോണതായിരിക്കും നമ്മുടെ ഒരു ഇതിൽ ജീവിക്കാൻ അവർക്ക് പറ്റിയായിരുന്നെങ്കിലോന്ന്. ഞാൻ തന്നെ പലപ്പോഴും അങ്ങനെ പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം ചിലർ പറയില്ലേ, കുറേ ബുദ്ധിമുട്ടുകളും അങ്ങനെ ഓരോ കഷ്ടപ്പാടുകളൊക്കെ വരുമ്പോൾ അവർ പറയില്ലേ, ഓ അവരായി ജനിച്ചാൽ മതിയായിരുന്നു, ആ വീട്ടിൽ ജനിച്ചാൽ മതിയായിരുന്നു, അവരെ പോലെ ആയാൽ മതിയായിരുന്നു എന്നൊക്കെ. അപ്പം നമ്മൾ നമുക്ക് വേണ്ടി മാത്രമല്ല നമ്മളെ വീടിനെയും ഒഴിയണം എല്ലാ മാസവും. എന്നെഴുതി വീടിനെ നടന്ന് ഒഴിയണം അങ്ങനെയല്ല കേട്ടോ പറഞ്ഞത്. കർമ്മം ഞാൻ പറഞ്ഞുതരാം. രാത്രിയിലാണ് ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഒരു താലത്തിലോ അല്ലെ ഒരു കിണ്ണത്തിലോ, ഈ സ്റ്റീലിൻ്റെ ഒരു കിണ്ണത്തിലോ നിങ്ങൾ കുറച്ച് കർപ്പൂരം കത്തിക്കുക, അതിലൊരു ചെറുനാരങ്ങയും വെക്കുക. എന്നിട്ട് നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് രാത്രി 3 വട്ടം ഉഴിയുക, ക്ലോക്ക് വൈസ് ഉഴിയുക. 3 വട്ടം ഉഴിഞ്ഞിട്ട് 3 വട്ടം ഉഴിഞ്ഞതിന് ശേഷം ആ നാരങ്ങ നാലായിട്ട് പൊളിച്ചിട്ട് നമ്മളുടെ വീടിൻ്റെ 4 മൂലക്കിലും കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കുക. എന്നിട്ട് കൈയും കാലും മുഖവും കഴുകി വന്നതിന് ശേഷം ആ വീട്ടിലുള്ള എല്ലാവരും ഒന്ന് തലയ്ക്ക് ഉഴിഞ്ഞിടുക. കടുകും വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തലയ്ക്ക് ഉഴിഞ്ഞിടുക കേട്ടോ. എല്ലാ മാസവും ഒരു വട്ടം ചെയ്യണം. നമ്മൾ നമുക്ക് വേണ്ടി മാത്രമല്ല നമ്മളെ വീടിന് വേണ്ടിയിട്ടും കൂടി ഉഴിഞ്ഞിടണം, നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ 3 കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. പലരും പറയണ കാര്യമാണ്, നമുക്കെപ്പോഴും നാട്ടുകാരേക്കാളും കൂടുതൽ ശത്രുക്കൾ നമ്മളെ വീട്ടുകാർ തന്നെയായിരിക്കും. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. നാട്ടുകാരേക്കാളും കൂടുതൽ കണ്ണിക്കടി ഉണ്ടാവുക നമ്മൾ നന്നാവണ കാണുമ്പോൾ നമ്മളുടെ ബന്ധുക്കൾക്കാവില്ലേ. അപ്പോൾ ആർക്കാണെങ്കിലും ശരി, കണ്ണീറും പ്രാക്കും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ആരെയും നശിപ്പിക്കാനോ ഉപദ്രവിക്കാനോ വേണ്ടി ചെയ്യണതല്ല. നമുക്ക് എതിരെ വരുന്ന ദോഷങ്ങൾ തന്നെ നമുക്ക് എന്താ പറയുക പോവാൻ വേണ്ടിയിട്ട്, നമ്മളുടെ ദോഷങ്ങൾ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ 3 കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അതിലാദ്യത്തത് ചില ചെടികൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് ഒരു കിഴി കെട്ടിയിട്ട് നമ്മളുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്ത് വയ്ക്കുക. മൂന്നാമത്തത് ഉഴിഞ്ഞിടുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ 3 കാര്യങ്ങളും ചെയ്ത് നോക്കുക, റിസൾട്ട് ഉണ്ടാവും. ഫീഡ്ബാക്ക് കമൻറ്റ് വഴി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോയിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വന്ന് ചോദിക്കാവുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.